അപ്പോൾ നമ്മൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോവാണ്, Saigon Central Post Office. Traffic ഉണ്ട് കേട്ടോ. പിന്നെ എല്ലായിടത്തും നല്ല മറ്റേ ഇത് മണക്കുന്നുണ്ട്, നല്ല മുരിങ്ങാച്ചാറും ഉണക്കമീൻ്റെ സ്മെല്ലുണ്ട്. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നല്ലോണം പൂതിയാണ് സാധനമാണ്. നമ്മൾ എവിടേക്ക് രാജ്യത്ത് പോയിക്കണോ, എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയ സമയത്താണെങ്കിൽ പോലും നമുക്ക് ഫീൽ ചെയ്ത് പൂതിയായിരുന്നത് മുന്തിരി ഏ മുരിങ്ങാച്ചാറും ഉണക്കമീനൊക്കെ കൂട്ടിയാണ്ട് നമ്മളെ മട്ടരിച്ചോറുണ്ടല്ലോ പിടുത്തം. ഓ പൂതിയാവാ. നമ്മൾ നേരത്തെ വന്ന റൂട്ട് തന്നെയാണ്, ആ റൂട്ടിൻ്റെ വേറെ സൈഡിലേക്കാണ് പോണത്. സെറ്റപ്പാടോ? What you അവിടെയൊക്കെ അവശേഷിപ്പുണ്ട് യുദ്ധങ്ങൾ, യുദ്ധവിമാനങ്ങളുടെ ഒക്കെ അതിൻ്റെ ഉള്ളിൽ. ഇവിടെയൊക്കെ ഭയങ്കര ഒരു പോർഷ ലുക്ക് ഉണ്ട് ഈ ഏരിയ ഒക്കെ. ഒരു നല്ലൊരു യൂറോപ്യൻ ടച്ച് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ യൂറോപ്പൊക്കെ പോയിട്ടില്ല. അപ്പോൾ ട്രാഫിക് ആണെങ്കിലും നല്ല സെറ്റപ്പാണ്. മൾട്ടി ടാസ്കിങ് ആണെങ്കിൽ വീഡിയോ ഒരു രീതിയിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന റീൽ ഇതിലും വ്ളോഗ് ഇതിലും എടുക്കണിപ്പോൾ റിസ്ക് ആണ് സുഹൃത്തുക്കളെ, റിസ്ക്. പക്ഷേ റിസ്ക് തന്നെയാണല്ലോ ലൈഫ്. അവിടെ ഒരു കിടിലം ബിൽഡിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. എന്താണിത് അറിയില്ല, മേക്കുണ്ട്. ഇതെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അറിയില്ല, അങ്ങനെ വിഷയമുണ്ട്. നമ്മൾ പോസ്റ്റ് ഓഫീസിലെത്തി. ഓക്കെ, ഞാൻ ഇവർക്ക് പൈസ കൊടുത്താണ്ട് ഉള്ളിൽ കയറട്ടെ. ഉള്ളിൽ കയറിയിട്ട് കാഴ്ചകൾ കാണാം. ഇതിൽ നമുക്ക് പ്രശ്നമില്ല, കറക്റ്റ് റേറ്റും കാണാം. How much how much? Okay okay. പതിനേഴ് പതിനേഴ് വിയറ്റ്നാം ഡോങ്, അറുപത് റുപ്യ ഉള്ളൂ. അതെ, പതിനേഴ്. നമ്മളെ ഊബർ പോലെ നമ്മളിലും കാണും. ഇതിനുള്ളിൽ കയറട്ടോ. അങ്ങനെ നമ്മൾ സായിഗൺ സെൻട്രൽ പോസ്റ്റ് ഓഫീസിലെത്തി. ഇതാണ് ഇവിടെയുള്ള കാഴ്ചകൾ കേട്ടോ. നമുക്കിനി ആ ഒരു ബസ് എടുക്കണം. ആ ഒരു ബസ് ടൂർ നൂറ്റൻപത് രൂപയാണ്. നൂറ്റമ്പത് രൂപ അല്ല, വിയറ്റ്നാം ഡോങ്. പിന്നെ ഗിഫ്റ്റുകളൊക്കെ വാങ്ങാനുള്ള കുറേ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണല്ലോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏഹ് എന്തായാലും ഉള്ളിൽ കയറി വെക്കാം. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് കൊളോണിയൽസുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഇതുണ്ട്.
വിയറ്റ്നാം ഫ്രണ്ട് ഇൻഡോ ചൈനയുടെ ഭാഗമായിരുന്ന സമയത്താണ് ഈ ഒരു ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കേട്ടോ, പത്തൊൻപതാം നൂറ്റാണ്ടിൽ. ഒരു മാർക്കറ്റിന് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ഹോച്ചിമിൻ ഹോച്ചിമിനാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിലുണ്ടോ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതാണ് കൈ, ഒരു കൈ ഇവിടെയാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി വെക്കാം. ഇതിൽ ഫുള്ള് പർച്ചേസിങ് സെറ്റപ്പുകളാണ്. ഹായ് ഹായ്. ഇതിൽ ലേഡീസിൻ്റെ ഐറ്റംസ്, വിയറ്റ്നാം യുദ്ധവുമായി ബന്ധപ്പെട്ട കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ചാന്ദിനി ചൗക്കിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. ചാന്ദിനി ചൗക്ക് പർച്ചേസിങ്ങിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഞാൻ അധികം കണ്ട് പോകണില്ല, കാരണം നമുക്ക് കമ്പം കോസ്റ്റ്യൂംസ് അതേപോലെ തന്നെ ഓർണമെൻറ്റ്സ് സാധനങ്ങളൊക്കെയാണ്. ലേഡീസിൻ്റെ അല്ല കേട്ടോ. നമ്മൾ ജെന്നായതുകൊണ്ട് മെന്നായതുകൊണ്ട് നമുക്ക് പിന്നെ ഇതിനുള്ളിൽ കുറേ കത്തെഴുതാനുള്ള സെറ്റപ്പ് ഉണ്ട്. ടൂറിസ്റ്റ് ഇൻഫർമേഷൻ കൗണ്ടറും ഉണ്ട്. കൊച്ചിമിനാണ് ഇരിക്കണത്. കൊച്ചിമിനുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ. അപ്പോൾ ഇനി നമ്മൾ ബസ് ടൂർ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.